Hi friends, welcome to Competitive Cracker. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ദേവസ്വം ബോർഡ് എക്സാംസിൽ LD Clerk എക്സാംസിൽ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് മുന്നേ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഈ എക്സാമിന് ചോദിച്ചിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: പിതൃകർമ്മത്തെ പറ്റി വിവരിക്കുന്ന പുരാണം ഏതാണ്? പിതൃകർമ്മത്തെ പറ്റി വിവരിക്കുന്ന പുരാണം ഏതാണ്? ഇത് devaswom board LD എക്സാമിന് പ്രീവിയസ്ലി ചോദിച്ചതാണ് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന്. ഓക്കെ, അപ്പൊ നോക്കാം. വിഷ്ണു പുരാണമാണോ, ശിവപുരാണമാണോ, ഗരുഡ പുരാണമാണോ, സ്കന്ദ പുരാണമാണോ? ഇതിലേത് പുരാണത്തിലാണ് പിതൃകർമ്മത്തെക്കുറിച്ച് വിവരിക്കുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പൊ പുരാണങ്ങളെ കുറിച്ച് അല്ലെ, നമുക്ക് പലതിനെയും കുറിച്ച് നമുക്ക് അതിൽ പഠിക്കാനുണ്ട് സ്പെഷ്യൽ ടോപ്പിക്കിൽ. ഈ പുരാണം വെച്ചൊരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് നമുക്ക് പുരാണത്തിനെ കുറിച്ച് ഒന്ന് നോക്കാം. എന്താണ് പുരാണങ്ങൾ അല്ലെ? 18 മഹാപുരാണങ്ങളുണ്ട് എന്നാണ് അല്ലെ. പുരാണങ്ങൾ എത്രയാണ്? 18 എണ്ണം എന്ന് പറയുന്നുണ്ട്. അതിൽ വരുന്നതാണ് വിഷ്ണു പുരാണം, ശിവപുരാണം, ഗരുഡ പുരാണം, സ്കന്ദപുരാണം, അതുപോലെ തന്നെ അങ്ങനെ 18 പുരാണങ്ങൾ അല്ലെ, 18 പുരാണങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പറയപ്പെടുന്നതല്ല, 18 പുരാണങ്ങളാണ് ഉള്ളത്. അതില് ഏത് പുരാണത്തിലാണ് പിതൃകർമ്മത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിന്റെ ഉത്തരം നമുക്ക് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാം. ഓക്കെ, ഏത് പുരാണത്തിലാണ് പിതൃകർമ്മത്തെക്കുറിച്ച് പറയുന്നത്? വിഷ്ണു പുരാണത്തിലാണോ, ശിവപുരാണത്തിലാണോ, ഗരുഡ പുരാണത്തിലാണോ, സ്കന്ദ പുരാണത്തിലാണോ? ഏതിലാണ്? ഗരുഡ പുരാണത്തിലാണ്. ഗരുഡ പുരാണത്തിലാണ് പിതൃകർമ്മത്തെക്കുറിച്ച് പറയുന്നത്. അപ്പൊ 18 മഹാപുരാണങ്ങളിൽ ഒന്നാണ് ഗരുഡ പുരാണം. അതിലുള്ള മറ്റൊന്നാണ് വിഷ്ണു പുരാണം, അതിലുള്ള വേറൊന്നാണ് ശിവപുരാണം, സ്കന്ദ പുരാണം, ഇതെല്ലാം അതിൽ വരുന്നതാണ്. പത്മപുരാണമുണ്ട്. അങ്ങനെയാണ് 18 പുരാണങ്ങൾ. ആ 18 പുരാണങ്ങളിൽ ഗരുഡ പുരാണത്തിലാണ് പിതൃകർമ്മത്തെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മൾ ഭൂമിയിൽ ചെയ്യുന്ന പാപങ്ങൾക്കുള്ള ശിക്ഷ മറ്റൊരു ലോകത്ത് അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ ഉള്ള ഒരു കൺസെപ്റ്റ് പറയുന്നത് എവിടെയാണ്? ഗരുഡ പുരാണത്തിലാണ്. അപ്പൊ പിതൃകർമ്മത്തെക്കുറിച്ചും പാപത്തിന്റെ ഒരു നമ്മൾ ഭൂമിയിൽ ചെയ്തു കൂട്ടുന്ന പാപങ്ങളുടെ കർമ്മഫലം നമ്മൾ മറ്റൊരിടത്ത് അനുഭവിക്കേണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെയൊക്കെ ശിക്ഷ മറ്റൊരിടത്ത് നമുക്ക് അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ ഗരുഡ പുരാണത്തിലാണ് കൂടുതലായിട്ട് പ്രതിപാദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ 18 പുരാണങ്ങളിൽ ഒന്നാണ് ഗരുഡ പുരാണം. അതുപോലെ തന്നെ ഈ വിഷ്ണു പുരാണം, ശിവപുരാണം, സ്കന്ദപുരാണം എല്ലാം അതെ. അതിൽ ഗരുഡ പുരാണത്തിലാണ് പിതൃകർമ്മത്തെക്കുറിച്ചും അതുപോലെ നമ്മൾ ചെയ്യുന്ന ഭൂമിയിൽ ചെയ്യുന്ന പാപങ്ങളുടെ എല്ലാം ശിക്ഷ മറ്റൊരു ലോകത്ത് അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ പറയപ്പെടുന്നത് ഈ ഗരുഡ പുരാണത്തിലാണ്. ഓക്കെ, അപ്പൊ 18 പുരാണങ്ങളുണ്ട് എന്നും കൂടി ഓർക്കുക. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇനി വൈഷ്ണവർ ഏറ്റവും കൂടുതലായിട്ട് അല്ലെ, വൈഷ്ണവര് ഈ ഗരുഡ പുരാണത്തെയും പത്മപുരാണത്തെയും അതുപോലെ തന്നെ വിഷ്ണു പുരാണവുമൊക്കെ അവർ വളരെ ഭയങ്കര സീരിയസ് ആയിട്ട് തന്നെയാണ് അതിനെ കാണുന്നത്. അതിലെ കാര്യങ്ങളെല്ലാം അവർ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. കാരണം അതിൽ പറയുന്നതിനെയൊക്കെ അവർ വളരെ വിശ്വാസത്തോടെയാണ് കാണുന്നത്. വൈഷ്ണവർ എന്ന് പറഞ്ഞാൽ വിഷ്ണു ഭക്തരാണ് അല്ലെ, ശൈവർ എന്ന് പറഞ്ഞാൽ ശിവഭക്തരാണ്. അപ്പൊ ജനറലി രണ്ടായിട്ടാണ് നമ്മൾ പറയാറ്. അതില് വൈഷ്ണവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരാണമാണ് വിഷ്ണു പുരാണം. പത്മപുരാണം ഒക്കെ പോലെ തന്നെയാണ് ഗരുഡ പുരാണവും. ഓക്കെ, അപ്പൊ ഗരുഡ പുരാണം എന്ന് പറയുന്നത് 18 പുരാണങ്ങളിൽ ഒന്നാണ്. അതില് നമ്മൾ എന്തിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്? പിതൃകർമ്മത്തെക്കുറിച്ചും നമ്മുടെ ഭൂമിയിലെ പാപങ്ങൾക്കുള്ള ശിക്ഷ മറ്റൊരു ലോകത്ത് അനുഭവിക്കുന്നു എന്നതിനെ കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, 8000-ത്തോളം ലഘു ഗ്രന്ഥങ്ങൾ ഉൾപ്പെട്ട പുരാണമാണ് കേട്ടോ ഗരുഡ പുരാണം എന്ന് പറയുന്നത്. 8000-ത്തോളം ലഘു ഗ്രന്ഥങ്ങൾ ഉൾപ്പെട്ട പുരാണമാണ് എന്ത്? ഗരുഡ പുരാണം. ക്ലിയർ അല്ലേ? അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പ്രീവിയസ്ലി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പുരാണങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് ജസ്റ്റ് അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇതാണ്, ഭഗവതി ക്ഷേത്രത്തിലെ രൂപങ്ങൾക്ക് എത്ര വർണ്ണങ്ങളിലുള്ള പൊടികളാണ് ഉപയോഗിക്കുന്നത്? 3, 4, 5, 7. അതായത് നമ്മളെപ്പോഴും ഈ ഭഗവതിയുടെ രൂപങ്ങൾ വരയ്ക്കുന്നത് കാണാറുണ്ട് അല്ലെ? അപ്പൊ അങ്ങനെ ആ ഭഗവതി ക്ഷേത്രത്തിൽ നമ്മൾ രൂപമൊക്കെ വരയ്ക്കുമ്പോൾ എത്ര നിറങ്ങളിലുള്ള പൊടികളാണ് ഉപയോഗിക്കുന്നത്? നമുക്കറിയാം പല കളർ പൊടികൾ ചേർത്തിട്ടാണ് ഈ ദേവിയുടെ രൂപമൊക്കെ നമ്മൾ വരയ്ക്കാറ് അല്ലേ, എന്നാൽ അവർ വരയ്ക്കുന്നത്. അപ്പൊ അത് എത്ര കളറുകളിലുള്ള പൊടികളൊക്കെയാണ് അതിന് ആ രൂപം വരയ്ക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതെന്ന്. 2 കളറാണോ, 3 കളറാണോ, 4 കളറാണോ, 5 കളറാണോ, 7 കളറാണോ എന്നൊക്കെയാണ് ഈ ചോദിക്കുന്നത്. അപ്പൊ ഭഗവതി രൂപങ്ങൾ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന വർണ്ണങ്ങൾ പ്രധാനമായിട്ടും എത്രയുണ്ട്? 5 വർണ്ണങ്ങളാണ് കേട്ടോ. 5 വർണ്ണങ്ങളിലുള്ള പൊടികൾ ഉപയോഗിച്ചിട്ടാണ് ഭഗവതിയുടെ രൂപങ്ങളൊക്കെ നമ്മൾ വരയ്ക്കാറ്. ഓക്കെ, ആ രൂപം പൊടിയായിട്ട് വരയ്ക്കുന്നതിന് 5 വർണ്ണങ്ങളിലുള്ള പൊടിയാണ് ഉപയോഗിക്കുന്നത്. പച്ച, കറുപ്പ്, അങ്ങനെയൊക്കെ വർണ്ണം. അപ്പൊ 5 നിറങ്ങളിലുള്ള പൊടി ഉപയോഗിച്ചിട്ടാണ് ഈ രൂപങ്ങൾ വരയ്ക്കുന്നത്. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇത്തരത്തിലൊക്കെ ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാറുണ്ട്. ഓക്കെ, ഇടയ്ക്ക എന്ന വാദ്യം ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്നത് എപ്പോഴാണ്? ക്ഷേത്രവാദ്യങ്ങളിൽ നിന്ന് ചോദ്യം എന്തായാലും ചോദിക്കും. സ്പെഷ്യൽ ടോപ്പിക്സിലൊക്കെ അതൊക്കെ വളരെ പ്രധാനപ്പെട്ട പോർഷനാണ്. അപ്പൊ ക്ഷേത്രവാദ്യങ്ങളെ കുറിച്ചിട്ടും അത് എപ്പോഴൊക്കെ ഉപയോഗിക്കുന്നു എന്നതിനെ കുറിച്ചിട്ടും ഒക്കെ ചോദിക്കും. നമ്മൾ വേറെ ക്വസ്റ്റ്യൻസിലും നമ്മളത് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇടയ്ക്കേനെ കുറിച്ചിട്ടാണ്. ഇടയ്ക്ക എന്ന വാദ്യം ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്നത് എപ്പോഴാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശീവേലി എന്ന ഒരു ചടങ്ങിലാണോ, സോപാനാലാപനത്തിലാണോ, നിവേദ്യം എന്ന ആ ചടങ്ങ് നടക്കുമ്പോഴാണോ, പള്ളി ഉണർത്തലിലാണോ? അപ്പൊ ഏതിലാണ് ഈ ഇടയ്ക്ക എന്ന വാദ്യം ഉപയോഗിക്കുന്നത്? ഏതിലാണ് ഇടയ്ക്ക എപ്പോഴാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, സോപാനാലാപനം അല്ലെ. അതായത് ഇടയ്ക്ക ആ സോപാന സംഗീതത്തോടൊപ്പം, ആ പാടുന്നതിനോടൊപ്പമാണ് ഇടയ്ക്ക എന്ന വാദ്യം ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഒരുപാട് നമ്മൾ കാണുന്നുണ്ട് അല്ലെ, ഒരുപാട് സോപാന പാട്ടുകളൊക്കെ, സോപാനങ്ങളൊക്കെ, ആ ഗാനങ്ങളൊക്കെ നമുക്ക് ഭയങ്കര സുപരിചിതമാണ് അല്ലെ? ഒരുപാട് ഉണ്ട്, പ്രധാനപ്പെട്ടതൊക്കെ നമുക്കറിയാവുന്നതാണ്, നമ്മളെല്ലാവരും കേൾക്കുന്നതുമാണ് അല്ലെ? ഇപ്പൊ പണ്ടത്തെ പോലെയല്ല. പക്ഷെ സോപാന സംഗീതത്തെ ഇത്രയും ജനകീയമാക്കിയത് ആരാണ്? ഞെരളത്ത് രാമപൊതുവാളാണ്. ഞെരളത്ത് രാമപൊതുവാളാണ് സോപാന സംഗീതത്തിന്റെ കുലപതി. അതുവരെയോ ഇത്രത്തോളം ജനകീയമായിരുന്നില്ല. അപ്പൊ സോപാന സംഗീതത്തെ ഇത്രത്തോളം ജനകീയമാക്കിയതും അതുപോലെ തന്നെ ആളുകളിലേക്ക് കൊണ്ടുവന്നതും ഞെരളത്ത് രാമപൊതുവാളാണ് കേട്ടോ. ഞെരളത്ത് രാമപൊതുവാള് ഈ സോപാന സംഗീതവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പൊ എടയ്ക്ക എന്ന് പറയുന്നത് സോപാന സംഗീതത്തോടൊപ്പം ഉപയോഗിക്കുന്ന ഒരു വാദ്യമാണ്. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഇതൊക്കെ പ്രീവിയസ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഹൈന്ദവ സംസ്കാരത്തിന്റെ പ്രമാണ ഗ്രന്ഥം ഏതാണ്? ഹൈന്ദവ സംസ്കാരത്തിന്റെ പ്രധാന ഗ്രന്ഥം ഏതാണ്? അപ്പൊ ഹൈന്ദവ സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒരുപാട് ഗ്രന്ഥങ്ങളും അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട് അല്ലെ? വേദങ്ങള്, ഉപനിഷത്തുക്കള്, പുരാണങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയുന്നുണ്ട് അല്ലെ? ഇതൊക്കെ ഹൈന്ദവ സംസ്കാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. കാവ്യങ്ങള്, മഹാകാവ്യങ്ങൾ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലെ? അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അതില് പ്രമാണ ഗ്രന്ഥമായിട്ട് ഏതിനെയാണ് കരുതപ്പെടുന്നത്? ഹൈന്ദവ സംസ്കാരത്തിന്റെ പ്രമാണ ഗ്രന്ഥമായിട്ട് ഏതിനെയാണ് കരുതപ്പെടുന്നത്? ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഏതാണ് ഹൈന്ദവ സംസ്കാരത്തിന്റെ പ്രമാണ ഗ്രന്ഥമായിട്ട് കരുതപ്പെടുന്നത്? വേദങ്ങളെയാണ് കേട്ടോ. അപ്പൊ വേദങ്ങളാണ് ഹൈന്ദവ സംസ്കാരത്തിന്റെ പ്രമാണ ഗ്രന്ഥമായിട്ട് കരുതപ്പെടുന്നത്. ഈ വേദങ്ങളെ നാലായിട്ട് വിഭജിച്ചിട്ടുണ്ട് അല്ലെ? നാലായിട്ട് വിഭജിച്ചിട്ടുണ്ട്. വേദങ്ങളെ നാലായിട്ട് വിഭജിച്ചിട്ടുണ്ട്. അതാണ് വേദവ്യാസൻ അല്ലെ? വേദങ്ങളെ നാലായിട്ട് വിഭജിച്ച ആളെ വേദവ്യാസൻ എന്നൊക്കെ നമ്മൾ പറയാറ്. വേദവ്യാസനാണ് വേദങ്ങളെ നാലായിട്ട് വിഭജിച്ചത്. വേദവ്യാസന്റെ യഥാർത്ഥ പേര് എന്ന് പറയുന്നത് കൃഷ്ണ ദ്വൈപായനൻ എന്നാണ്. കൃഷ്ണ ദ്വൈപായനൻ എന്നാണ് വേദവ്യാസന്റെ യഥാർത്ഥ പേര്. അപ്പൊ വേദങ്ങളെ നാലായിട്ട് വിഭജിച്ചത് വേദവ്യാസൻ എന്ന് നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ട് അല്ലെ? ആ വേദവ്യാസന്റെ യഥാർത്ഥ പേരെന്താണ്? കൃഷ്ണ ദ്വൈപായനൻ എന്നാണ്. കൃഷ്ണ ദ്വൈപായനൻ എന്നാണ് വേദവ്യാസന്റെ യഥാർത്ഥ പേര്. ഹൈന്ദവ സംസ്കാരത്തിന്റെ പ്രമാണ ഗ്രന്ഥങ്ങളാണ് വേദങ്ങള്. അത് വിഭജിച്ചത് വേദവ്യാസൻ അഥവാ വേദവ്യാസന്റെ യഥാർത്ഥ പേര് കൃഷ്ണദ്വൈപായനൻ എന്നാണ്. ഇനി അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞാൽ നമുക്കറിയാം ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നൊക്കെയാണ് ആ വേദങ്ങൾ എന്ന് പറയുന്നു. അതില് ഋഗ്വേദം അല്ലെ, ഋഗ്വേദം എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അല്ലെങ്കിൽ ഏറ്റവും ആദ്യമായിട്ടുണ്ടായത് ഋഗ്വേദമാണ് എന്നാണ് പറയപ്പെടുന്നത്. വേദങ്ങളിൽ ആദ്യത്തേത് ഋഗ്വേദമാണ് എന്ന് പറയപ്പെടുന്നു. ഈ ഋഗ്വേദത്തിലെ 10-ാമത്തെ മണ്ഡലത്തിലാണ് പുരുഷ സൂക്തം ഉള്ളത്.
ഋഗ്വേദത്തിലെ 10-ാമത്തെ മണ്ഡലത്തിലാണ് പുരുഷ സൂക്തം എന്ന് പറയുന്നത്. പുരുഷ സൂക്തം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലെ? അല്ലെങ്കിൽ നമ്മളിപ്പം അമ്പലത്തിലൊക്കെ ചെല്ലുമ്പോൾ പുരുഷ സൂക്തം അർച്ചന എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാണാറുണ്ട്. ഈ പുരുഷ സൂക്തം എന്ന് പറയുന്നത് ഋഗ്വേദത്തിലെ 10-ാമത്തെ മണ്ഡലത്തിലാണ് കാണപ്പെടുന്നത്. അവിടെ എന്താണ്? ഭഗവാന്റെ വിഷ്ണുവിന്റെ കാല്, ശിരസ്, കാല് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയായിട്ട് നമ്മൾ ചാതുർവർണ്യങ്ങളെ തിരിച്ചിരിക്കുന്നു. ചാതുർവർണ്യങ്ങളെ നമ്മൾ എന്താണ് ഈ ഭഗവാന്റെ ശരീരത്തിന്റെ ഭാഗങ്ങളായിട്ട് നമ്മൾ തിരിച്ചിട്ടാണ് അവിടെ പറയുന്നത്. അങ്ങനെയാണ് ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര് എന്നൊക്കെ പറയുന്ന ആ ചാതുർവർണ്യ കാര്യങ്ങളൊക്കെ അതിൽ നിന്നാണ്, പുരുഷ സൂക്തത്തിൽ നിന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ 10-ാമത്തെ മണ്ഡലത്തിലാണ് പുരുഷ സൂക്തം എന്ന് പറയുന്നത് പറഞ്ഞിരിക്കുന്നത് ഋഗ്വേദത്തില്. അപ്പൊ വേദങ്ങളെ കുറിച്ചിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഋഗ്വേദത്തെ കുറിച്ചിട്ടും സാമവേദത്തെ കുറിച്ചിട്ടും യജുർവേദത്തെ കുറിച്ചിട്ടും ഒക്കെ ചോദിക്കാറുണ്ട്. യജുർവേദത്തെ കുറിച്ച് പറയുമ്പോൾ യജുർവേദത്തിലാണ് യജ്ഞങ്ങളൊക്കെ ഉള്ളത്. യജ്ഞങ്ങളൊക്കെ ഉള്ളത് യജുർവേദത്തിലാണ്. യജ്ഞങ്ങളെ കുറിച്ചൊക്കെ പ്രതിപാദിച്ചിരിക്കുന്നത് യജുർവേദമാണ്. യജുർവേദത്തിന്റെ ഒരു ഉപവേദമാണ് ധനുർവേദം. യജുർവേദത്തിന്റെ ഒരു ഉപവേദമാണ് ധനുർവേദം. അപ്പൊ നമുക്ക് അങ്ങനെ കുറെ കാര്യങ്ങൾ അവിടവുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനുണ്ട്. അത് പ്രീവിയസ്ലി വന്നിട്ടുള്ളതാണ് ആ ഭാഗങ്ങളിൽ നിന്ന്. വേദങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ നല്ല രീതിയിൽ അറിഞ്ഞിട്ടും പഠിച്ചിട്ടും പോകണം. ഓക്കെ, അപ്പൊ ധനുർവേദം എന്ന് പറയുന്നത് യജുർവേദത്തിന്റെ ഒരു ഉപവേദമാണ്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വേദവുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ ഹൈന്ദവ സംസ്കാരത്തിന്റെ പ്രമാണ ഗ്രന്ഥം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? അത് വേദങ്ങളാണ് കേട്ടോ. ക്ലിയർ അല്ലേ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇതെല്ലാം പ്രീവിയസ്ലി ചോദിച്ചിട്ടുള്ളതാണ്. വേദങ്ങൾ കൂടാതെ ഉപനിഷത്തുക്കളുണ്ട്, കാവ്യങ്ങളുണ്ട്, പുരാണങ്ങളുണ്ട്. അപ്പൊ പുരാണങ്ങളിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, വേദങ്ങളിൽ നിന്ന് പലതരത്തിൽ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, ഇനി വരാനും സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ അങ്ങനെ മനസ്സിലാക്കി പഠിക്കുക. special topic പഠിക്കുമ്പോൾ നമുക്ക് പരീക്ഷ ഓറിയന്റഡ് ആയിട്ട് എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി വേണം നമ്മൾ പഠിക്കാനായിട്ട്. അങ്ങനെയുള്ള ക്ലാസ്സുകളുമായിട്ടാണ് ദേവസ്വം ബോർഡിന്റെ 40 ഡേയ്സ് ക്രാഷ് ബാച്ചുമായിട്ട് CC നിങ്ങളിലേക്ക് വരുന്നത്. അപ്പൊ ഈ 40 ഡേയ്സ് ക്രാഷ് ബാച്ചിലൂടെ നിങ്ങൾക്ക് special topic ഉൾപ്പെടെ, സ്പെഷ്യൽ ടോപ്പിക്കിൽ വേണ്ട കാര്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, നിങ്ങൾക്ക് എക്സാം ഓറിയന്റഡ് ആയിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ നമുക്ക് ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യാം എന്നതാണ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്ന സ്ട്രാറ്റജി. അപ്പൊ അതുമായിട്ട് CC റെഡിയാണ്. ഇനി നിങ്ങൾ റെഡിയാണോ? നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. CCയുടെ എല്ലാ കോഴ്സുകളെയും പോലെ തന്നെ live and record classes, model exams, evaluations, അതുപോലെ തന്നെ PDF notes, special topic ഉൾപ്പെടെ അല്ലേ, അതിനെക്കുറിച്ച് എല്ലാമുള്ള ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകളൊക്കെ ഉണ്ട്. മോഡൽ എക്സാംസ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഇവാലുവേഷൻ എന്താണ്, നിങ്ങളുടെ progress evaluation, PDF notes, WhatsApp group activities, ഇങ്ങനെ എല്ലാമായിട്ടാണ് ഈ ദേവസ്വം ബോർഡ് എക്സാമിൻ്റെയും 40 ദിവസത്തെ ക്രാഷ് ബാച്ചിന്റെ കോഴ്സ് CCയിലൂടെ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ദേവസ്വം എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് എങ്ങനെ നമുക്ക് ഈ കുറഞ്ഞ സമയം കൊണ്ട്, പെട്ടെന്ന് ഇനി എക്സാം വന്നു അല്ലേ, അപ്പൊ ആ കുറഞ്ഞ സമയം കൊണ്ട് എങ്ങനെ നമുക്കിതിലേക്ക് എത്തിപ്പെടാം, അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിനൊക്കെ എങ്ങനെ എവിടം കൊണ്ടൊക്കെ അതിനെയൊക്കെ ഒന്ന് മെരുക്കി എടുക്കാം എന്നെല്ലാം ഇവിടെ കൃത്യമായിട്ട് വരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ക്ലാസ്സുകൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. രാമായണത്തിലെ ഏറ്റവും മഹത്തായ ഉപദേശം ആരുടേതാണ്? ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. രാമായണവുമായിട്ട് ബന്ധപ്പെട്ട് മഹാഭാരതവുമായി ബന്ധപ്പെട്ടും ഒക്കെ ക്വസ്റ്റ്യൻസ് വരും എന്ന് പറഞ്ഞാൽ രാമായണവും മഹാഭാരതവും മുഴുവൻ നമുക്ക് വായിക്കാൻ സമയമില്ല. അപ്പൊ നമ്മൾ എങ്ങനെ പഠിക്കണം എന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പൊ രാമായണത്തിലെ ഏറ്റവും മഹത്തായ ഉപദേശം ആരുടേതാണ്? കൈകേയി, കൗസല്യ, അഹല്യ, സുമിത്ര. ഇതിൽ ആരുടേതാണ് രാമായണത്തിലെ ഏറ്റവും മഹത്തായ ഉപദേശം? രാമായണം എന്ന് പറയുമ്പോൾ അതിലെ വളരെയധികം പറയുന്നുണ്ട്. അതില് ഒരു രണ്ട് മൂന്ന് ഒരു ഉപദേശമാണ് ആ രാമായണത്തിന്റെ മുഴുവനും കാതല്. അതായത് ആ രാമായണത്തിൽ മുഴുവനും നമ്മൾ പാലിക്കേണ്ടതും അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ രാമായണം എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന് കാണിക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഓരോ ബന്ധങ്ങളോടുമുള്ള ആ ഒരു എങ്ങനെ നമ്മൾ പ്രവർത്തിക്കണം, അതായത് അച്ഛനോടും അമ്മയോടും എങ്ങനെയായിരിക്കണം, ഭാര്യയോട് എങ്ങനെയായിരിക്കണം, സഹോദരരോട് എങ്ങനെയായിരിക്കണം, അല്ലെ, നമ്മൾ ഒരു രാജാവാണെങ്കിൽ പ്രജകളോട് എങ്ങനെയായിരിക്കണം, അങ്ങനെ എങ്ങനെ വേണം നമ്മൾ ജീവിക്കേണ്ടത് എന്നതാണ് രാമായണത്തിൽ കൂടുതലായിട്ട് പ്രതിപാദിക്കുന്നത്. അതിൽ ഒരുപാട് ഉപദേശങ്ങളാണ് അല്ലെ. രാമായണത്തില് ഓരോയിടത്തും നമുക്ക് വേണ്ട ഉപദേശങ്ങളാണ് തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കഥയിലൂടെ നമുക്കുള്ള ഉപദേശങ്ങളാണ്, നമ്മൾക്ക് ജീവിക്കുന്ന, നമ്മൾ കുടുംബജീവിതമൊക്കെ ആയിട്ട് പോകുന്നവർക്കുള്ള ഉപദേശങ്ങൾ തന്നെയാണ് അതിൽ വരുന്നത്. അതിൽ ഏറ്റവും ഏറ്റവും മഹത്തായ ഉപദേശം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും, അത് എന്താണ്? സുമിത്രയുടേതാണ്. രാമായണത്തിൽ ഏറ്റവും മഹത്തായ ഉപദേശം കൊടുക്കുന്നത് സുമിത്രയാണ്. സുമിത്ര ആരാണ്? ലക്ഷ്മണന്റെ അമ്മയാണ് അല്ലെ. അപ്പൊ ലക്ഷ്മണ ശത്രുഘ്നന്മാരിൽ അപ്പൊ ലക്ഷ്മണൻ രാമനോടും സീതയോടുമൊപ്പം വനവാസത്തിന് പോകാനായിട്ട് അമ്മയോട് ചെന്ന് അനുവാദം ചോദിക്കുമ്പോൾ അവിടെ സുമിത്ര പറയുന്നതാണ്, സുമിത്ര പറഞ്ഞു കൊടുക്കുന്ന ആ ഉപദേശമാണ് രാമായണത്തിലെ ഏറ്റവും ഏറ്റവും എന്താണ് മഹത്തായ ഉപദേശം എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ സുമിത്ര ലക്ഷ്മണന്റെ അമ്മയാണ്. അതായത് ദശരഥന്റെ 3 ഭാര്യമാരിൽ ഒരാളാണ്. നിങ്ങൾക്ക് ആ കഥകളൊക്കെ അറിയാം അല്ലെ? കൈകേയിയും കൗസല്യയും എല്ലാം അതെ ദശരഥന്റെ ഭാര്യമാരാണ്. അതില് 3 ഭാര്യമാരില് ഒരാളാണ് ആര്? സുമിത്ര കേട്ടോ. ആ സുമിത്രയുടെ ഒരു ഉപദേശം, അതായത് രാമനോടും സീതയോടുമൊപ്പം വനവാസത്തിന് പോകാനായിട്ട് അമ്മയോട് അനുവാദം ചോദിക്കാൻ ലക്ഷ്മണൻ പോകുമ്പോൾ സുമിത്ര ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട്. ആ ഉപദേശമാണ് രാമായണത്തിലെ ഏറ്റവും മഹത്തായ ഒരു ഉപദേശമായിട്ട് കണക്കാക്കുന്നത്. രാമായണത്തിൽ മൊത്തം നമുക്ക് വേണ്ട ഉപദേശങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. ഓരോരുത്തും നമുക്ക് വേണ്ട കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. കുറച്ച് കഥകളിലൂടെയൊക്കെ ആണെങ്കിൽ പോലും അതെല്ലാം നമ്മൾ ഒരു മനുഷ്യന് അറിഞ്ഞിരിക്കേണ്ട, എങ്ങനെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ പെരുമാറണം എന്നൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ് അവിടെ വരുന്നത്. അപ്പൊ അതിലേറ്റവും പ്രസിദ്ധമായത് അല്ലെങ്കിൽ ഏറ്റവും മഹത്തരമായിട്ടുള്ളത് ഏതാണ്? സുമിത്രയുടെ ഉപദേശമാണ്. സുമിത്ര ലക്ഷ്മണന് കൊടുക്കുന്ന ഉപദേശമാണ്. അപ്പൊ ഉത്തരം എന്താണ്? ഡി. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഓക്കെ, അടുത്തത് ഉത്സവത്തോടനുബന്ധിച്ച് ഏഴര പൊന്നാന എഴുന്നള്ളിക്കുന്ന ക്ഷേത്രം ഏതാണ്? ഉത്സവത്തോടനുബന്ധിച്ച് ഏഴര പൊന്നാന എഴുന്നള്ളിക്കുന്ന ക്ഷേത്രം ഏതാണ്? വൈക്കമാണോ, കടുത്തുരുത്തിയാണോ, എറണാകുളമാണോ, ഏറ്റുമാനൂരാണോ? അല്ലേ, ഒരു പാട്ട് തന്നെ ഉണ്ട് അല്ലേ ഏഴര പൊന്നാന. പക്ഷെ ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഈസി ആണെങ്കിലും അതൊരു പ്രീവിയസ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് LDക്ക്. ഓക്കെ, സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന്. അപ്പൊ നമുക്കറിയാം ഉത്സവത്തോടനുബന്ധിച്ച് ഏഴര പൊന്നാന, ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ എന്ന് ആ പാട്ടിൽ തന്നെ പറയുന്നുണ്ട് അല്ലേ. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാതെ ഏതാണ്? ഏറ്റുമാനൂരാണ് അല്ലെ. ഏഴര പൊന്നാന എന്ന് പറയുന്നത് ഏറ്റുമാനൂര് എന്ന് പറയുന്ന വളരെ വലിയൊരു അമ്പലം അല്ലെ, ഏറ്റുമാനൂരപ്പൻ അല്ലെ, ശിവന്റെ ആ ഒരു അമ്പലത്തില് അവിടെയാണ് എന്ത് വരുന്നത്? ഏഴര പൊന്നാന എഴുന്നള്ളിപ്പ് വരുന്നത്. ആ ഏഴര പൊന്നാനേനെ ആ ഭഗവാന്, അതായത് ഏറ്റുമാനൂരപ്പന് കൊടുത്തത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അതും ഇമ്പോർട്ടന്റ് ആണ്. ഏറ്റുമാനൂരപ്പന് ഏഴര പൊന്നാനേനെ കൊടുത്തത് ആരാണ്? ഏത് രാജാവാണ്? അനിഴം തിരുനാളാണ് കേട്ടോ. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഇത് GK ആയിട്ടും ചോദിക്കാം അല്ലെ, ഇത് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നും ചോദിക്കാം. മാർത്താണ്ഡ വർമ്മ ഇത് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നും ചോദിക്കാം. ഇത് വേണമെങ്കിൽ നമുക്ക് GK question ആയിട്ടും ചോദിക്കാം അല്ലെ. അപ്പൊ അതുകൊണ്ട് അതുകൂടി ഓർത്തു വെച്ചേക്കുക. ഏഴര പൊന്നാന എന്ന് പറയുന്നത് ഏറ്റുമാനൂർ എന്ന് പറയുന്ന അമ്പലത്തിലെ ഒരു പ്രസിദ്ധമായ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന പ്രസിദ്ധമായ ഒരു കാര്യമാണ്, ഒരു ചടങ്ങാണ്. ആ ഏഴര പൊന്നാനേനെ ഈ ഏറ്റുമാനൂര് അമ്പലത്തിലേക്ക് നൽകിയത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ്. ഓക്കെ, അപ്പൊ അതൊക്കെ ഓർത്തിരിക്കുക. അതുപോലെ തന്നെ വൈക്കം അല്ലെ, വൈക്കത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വൈക്കത്തഷ്ടമി അല്ലെ, വൈക്കത്തഷ്ടമി. ഇതെല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ പരീക്ഷ പോയിന്റ് ഓഫ് വ്യൂവില് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സ്പെഷ്യൽ ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് വളരെ ശ്രദ്ധയോടെ പഠിക്കേണ്ട ഒരു ഭാഗമാണ്. ഒരുപാട് വാസ്റ്റായിട്ട് കിടക്കുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം ക്വസ്റ്റ്യൻസ് വരുന്നത് സെലക്റ്റീവ് ആയിട്ടാണ്. അപ്പോൾ ആ രീതിയിലുള്ള പഠനവുമായിട്ടാണ് ടീം CC നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ 40 ദിവസത്തെ ക്രാഷ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. All the best. Thank you.